ഇസ്രായേലിനെ പിന്തുണച്ച് ഗാസയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി US State Secretary Marco Rubio. ബന്ദികളെ ഉടൻ തന്നെ വിട്ടയക്കണം, ഇല്ലെങ്കിൽ ഗാസയുടെ സർവനാശമാണ് വരാൻ പോകുന്നത്. ഗാസയെ ഈ നിലയിൽ ഇനി കുറച്ച് സമയം കൂടി മാത്രമേ ലോകത്തിന് കാണാനാകൂ. മുനമ്പ് കത്തിയമരാൻ പോകുന്നുവെന്ന് ഇസ്രായേലിലെത്തിയ മാർക്കോ റുബിയോയുടെ വൻ മുന്നറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസ് അനുസരിച്ചില്ല എങ്കിൽ ഇസ്രായേൽ ഉടൻ തന്നെ അത് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷം മാർക്കോ റുബിയോ അദ്ദേഹം നേരെ ദോഹയിലേക്കാണ് പോകുന്നത്. അവിടെ അറബ് രാജ്യങ്ങളിലെ തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തും. എന്നാൽ ഈ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി തന്നെ അവർ കൂടുതൽ ഇനിയൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ പറയുന്നതനുസരിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇറാൻ ദോഹയിലെ ആക്രമണം, ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് മാർക്കോ റുബിയോയും ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. നെതന്യാഹുവിന്റെ ജെറുസലേമിലെ ഓഫീസിൽ വെച്ചുകൊണ്ടാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. നടന്ന യോഗത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ട്രംപ് ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയാണ് റുബിയോ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വാഷിംഗ്ടണിന്റെ മുൻഗണനകൾ ഇസ്രയേലി ബന്ദികളുടെ മോചനവും ഹമാസിന്റെ സർവനാശവുമാണ് എന്നതും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് വ്യക്തമാക്കുകയും ചെയ്തു. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞയാഴ്ച ഇസ്രയേലി വ്യോമാക്രമണം നടത്തിയതിനെ കുറിച്ചുള്ള തന്റെ മുൻ വിമർശനം റുബിയോ പരാമർശിച്ചില്ല, അല്ലെങ്കിൽ ആവർത്തിച്ചതുമില്ല എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തന്ത്രപ്രധാനമായ കാര്യം ഇവിടെ ചർച്ച ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിലെ US ambassador Mike Huckabee, അതുപോലെ US-ലെ ഇസ്രയേൽ അംബാസിഡറായ ഹേലി റെയിൻഡ് എന്നിവരുമായും ഈ യോഗത്തിൽ ഇവർ പങ്കെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഗൾഫിലെ US ബന്ദികൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ പരിമിതപ്പെടുത്താൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടയിലാണ് ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേ റുബിയോ ഇന്ന് ദോഹയിലേക്ക് തങ്ങുകയും ചെയ്യുന്നത്. അതേസമയം ഇസ്രയേൽ വിരുദ്ധ വികാര വേദിയായിരിക്കുകയാണ് ദോഹ ഉച്ചകോടി. ഇസ്രയേലിനെ ചെറുക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യമെന്നും പറയപ്പെടുന്നു. ഒപ്പം ചർച്ചയിൽ പ്രതിരോധ സഹകരണം വാഗ്ദാനം ചെയ്ത് തുർക്കിയും രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദോഹയിൽ വെച്ച് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി നടന്നത്. ഇസ്രയേലിനെ പിടിച്ചുകെട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം അടുത്തതായി തന്നെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത് അറബ് രാജ്യങ്ങളെയാണ് എന്നത് ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച തലസ്ഥാനമായ, അതായത് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനെതിരെ ഖത്തർ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. ഗാസ മുനമ്പിൽ ഹമാസിനെതിരായ ആക്രമണങ്ങൾ തുടരുന്നതിനാൽ തന്നെ ഈ ഉച്ചകോടിയിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സംഘം ഇസ്രയേലിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ ഒറ്റ ശക്തിയായി തന്നെ നിലകൊള്ളുന്ന രാജ്യമാണ്. ആ രാജ്യത്തെ പിടിച്ചുകെട്ടുക അത്ര എളുപ്പമല്ല എന്നും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിലാണിപ്പോൾ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട് മാർക്കോ റുബിയോ ഇസ്രയേലിലേക്ക് എത്തുകയും ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരിക്കുന്നത്. News desk Karma News.